Hello, welcome back to my YouTube channel. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിരുന്നേ. അപ്പോൾ അതിന് ഒരു എന്താ പറയുക, അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരുന്ന എൻക്വയറീസും എനിക്ക് വരുന്ന കമൻസും അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ കൂടുതലും വീഡിയോസും ഇൻഫർമേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറ് കേട്ടോ. അപ്പോൾ അതേപോലെ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു മെസ്സേജാണ്, ചേച്ചി എനിക്ക് ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു, അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കാൻ എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ജർമ്മനിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞാൻ നഴ്സിംഗ് പഠിക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്. പക്ഷെ ഞാൻ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയുന്നു നാട്ടിൽ നഴ്സിംഗ് പോലെയല്ല ജർമ്മനിയിൽ വ്യത്യാസമാണ്. എന്താ പറയുക, ജർമ്മനിയിൽ എപ്പോഴും നമ്മൾ പേഷ്യൻസിനെയൊക്കെ ഫ്ലീക്ക്, അതായത് വാഷിനും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ ചെയ്യിക്കണം, അവരുടെ യൂറിൻ മോഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റണം, അങ്ങനത്തെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം ചെയ്യണം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായി, എന്താണ് അങ്ങനെയെന്ന് പറയുന്നത്. കാരണം ഇഞ്ചക്ഷൻ കാര്യങ്ങളൊന്നും നേഴ്സുമാരല്ല കൊടുക്കണത്, ഡോക്ടേഴ്സാണ് കൊടുക്കണത്. അപ്പോൾ അത് ശരിയാണോ, അങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും അങ്ങനെ തന്നെയാണ്. നമ്മളിവിടെ ഇഞ്ചക്ഷൻസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ I V I M അങ്ങനത്തെയൊക്കെ ഇഞ്ചക്ഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഡോക്ടേഴ്സ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളാകെ സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇൻസുലിൻ പോലത്തെയൊക്കെ ഇഞ്ചക്ഷൻസ് ആണ് നമ്മളാകെ കൊടുക്കുന്നത്. പിന്നെ പേഷ്യൻസിന് കത്തീറ്റർ ഇടൽ, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന പ്രൊസീജിയേഴ്സും കാര്യങ്ങളും. ഇതിന് കൂടുതലുള്ള പ്രൊസീജിയേഴ്സ്, അതായത് ക്യാനുല ഇടൽ, ഇഞ്ചക്ഷൻ കൊടുക്കൽ, അങ്ങനത്തെ എല്ലാ ബ്ലഡ് എടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഡോക്ടേഴ്സ് തന്നെയാണ് കേട്ടോ ചെയ്യണത്. നമ്മൾക്ക് ഇതേപോലെ തന്നെയാണ് ഫ്ലീഗ്, അതായത് പേഷ്യൻ്റെ കാര്യങ്ങൾ കുറച്ചും കൂടെ പേഷ്യൻറ്റിനെ കുറച്ചും കൂടെ കെയർ ചെയ്യലാണ് നമുക്ക് നേഴ്സുമാരെ സംബന്ധിച്ചുള്ളത് കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. ഇവിടെ നമുക്കൊരു വിസിറ്റിംഗ് ടൈം ഉണ്ട്. ആ വിസിറ്റിംഗ് ടൈമിന് ഇത്ര സമയം തൊട്ട് ഇത്ര സമയം, ആ ടൈമിൽ മാത്രമേ ബൈ ബൈസ്റ്റാൻഡേഴ്സിന് അലൗഡ് ഉള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ, എപ്പോഴും ഒരാളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പറയാം, ബൈസ്റ്റാൻഡേഴ്സ് ചെയ്യിപ്പിച്ചോളും. അവർ കുളിപ്പിക്കണമെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഇതേപോലെ പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ മാറ്റണമെങ്കിലോ ഇതൊക്കെ ബൈസ്റ്റാൻഡേഴ്സ് ചെയ്യിപ്പിച്ചോളും. പക്ഷെ നമുക്കിവിടെ ബൈസ്റ്റാൻഡേഴ്സ് നിൽക്കാനുള്ള ഒരു പെർമിഷൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മളാണ് അത് കൂടുതലും നഴ്സിംഗ് കെയേഴ്സ് നമ്മളാണ് അത് കൂടുതലും ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും. പിന്നെ ഇവിടുത്തെ നഴ്സിംഗ് ആണോ നാട്ടിൽ നഴ്സിംഗ് ആണോ നല്ലതെന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് നാട്ടിലാണ്, ജോലി ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതേപോലെയൊക്കെ തന്നെയാണ് എനിക്കും വ്യത്യാസങ്ങൾ തോന്നിയേക്കും. നമ്മൾ ഇഞ്ചക്ഷൻസ് അല്ലെങ്കിൽ വലിയ വലിയ പ്രൊസീജിയേഴ്സൊക്കെ ഡോക്ടേഴ്സ് ചെയ്യുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ തന്നെയാണ് കൂടുതലും ചെയ്യണത് പ്രൊസീജിയേഴ്സ്. അങ്ങനെ അതായത് ഇഞ്ചക്ഷൻ പ്രൊസീജിയേഴ്സ്, അങ്ങനത്തെ വലിയ വലിയ പ്രൊ ക്യാനുല ഇടൽ അല്ലെങ്കിൽ ബ്ലഡ് എടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. ഇവിടെ അത്രയും അങ്ങോട്ട് നമ്മൾ ചെയ്യലില്ല, അതാണ് ഒരു ഇതുള്ളത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പ്രശ്നവും ഇല്ല കേട്ടോ. എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്, അതല്ലെങ്കിലാണ് പൊതുവേ ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ഡോക്ടേഴ്സ് ആയിരിക്കും ചെയ്യണത്.
അങ്ങനെ അപ്പം അങ്ങനെ വ്യത്യാസമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചെങ്കിൽ രണ്ടും നല്ലതായിട്ട് തന്നെയാണ്. നമ്മൾ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, നേഴ്സിംഗ് പഠിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്താ പറയുക, നേഴ്സിംഗ് പഠിക്കുക, അത് തന്നെയാണ്. പിന്നെ ജോലിയും കാര്യങ്ങളും സ്ട്രെസ്സും, അതിപ്പോൾ ഏത് ജോലിയിലായാലും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അത് ആ ഒരു വഴിക്ക് അങ്ങോട്ട് ഇത്. ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ബൈസ്റ്റാൻഡേഴ്സ് കൂടെ എപ്പോഴും നിൽക്കാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഒരു കാര്യം എനിക്ക് മനസ്സിലായിക്കണത്, ഇവിടെ നമ്മുടെ ഡ്യൂട്ടി അവേഴ്സ് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിപ്പോൾ രണ്ട് മണിക്ക് നമ്മുടെ ഡ്യൂട്ടി അവേഴ്സ് കഴിയുകയാണെങ്കിൽ രണ്ട് മണി കഴിഞ്ഞാൽ നമുക്ക് പോവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന ഒരു കാര്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അടുത്ത ഡ്യൂട്ടിക്കാർ ചെയ്തോളും. പക്ഷെ എനിക്ക് തോന്നുന്നു നാട്ടിൽ അങ്ങനെയല്ല, കുറച്ചും കൂടെ രണ്ട് മണിക്ക് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് തീർത്തിട്ട് വേണം പോവാൻ. അതായത് ഇപ്പോൾ ഒരു അഡ്മിഷൻ വന്നേക്കാണ്, ഇപ്പോൾ രണ്ട് മണിയപ്പോൾ ഒരു അഡ്മിഷൻ വന്നു, അപ്പോൾ നമ്മൾ മോർണിംഗ് ഡ്യൂട്ടിക്കാർ നമ്മളാണത് എടുത്തെങ്കിൽ ആ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് നാട്ടിലത്തെ ഒരു ഇത് വെച്ചത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, രണ്ട് മണിക്കൊരു അഡ്മിഷൻ വന്നു, നമ്മളത് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ രണ്ട് മണി കഴിഞ്ഞു, നമ്മളത് അവിടെ വെച്ച് നിർത്തി, നമ്മൾ ചെയ്തോടത്തോളം വെച്ച് നിർത്തിയിട്ട് ബാക്കി നമ്മൾ ഓവർ പറഞ്ഞിട്ട് പോവുകയാണ്. നമ്മൾ രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെയൊക്കെ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളുണ്ട്. നഴ്സിംഗ് കെയറിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇവരുടെ യൂറിനും മോഷനൊക്കെ നമ്മൾ മാറ്റണമെങ്കിൽ നാട്ടിൽ നമുക്ക് വേറെ രീതിയിലായിരിക്കും സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടാവുന്നത്. അത് ഒരേ രീതി ഒരേ സ്ഥലത്തും അതിൻ്റേതായ സ്ട്രെസ്സുകളും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഇപ്പം നമുക്കിപ്പോൾ നഴ്സിംഗ് പഠിക്കണമെന്ന് ആഗ്രഹമാണ്, നഴ്സിംഗ് നോട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളത് പഠിക്കുക. ഇപ്പം ജർമ്മനി പഠിച്ചാലും ഇന്ത്യയിൽ പഠിച്ചാലും എവിടെ പഠിച്ചാലും നമ്മൾ പഠിക്കുക. നമ്മൾ ആ ജോലിനോട് ചെയ്യണ ആ ഒരു ആത്മാർത്ഥതയും അല്ലെങ്കിൽ ആ ജോലിനോട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണ ഇത് വെച്ചിട്ടിരിക്കും ബാക്കി നമ്മുടെ സ്ട്രെസ് ലെവലും കാര്യങ്ങളും ഇതൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ നഴ്സിംഗ് ജോലിയിൽ എനിക്ക് മനസ്സിലായിക്കണോടത്തോളം അല്ലെങ്കിൽ എൻ്റെ ഇത്രയും ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ എന്ത് നമ്മൾ നേരിടണം, അതല്ലെങ്കിൽ എന്ത് നമ്മൾ ഇത് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവണം. അല്ലാണ്ട് അയ്യോ അയ്യോ അങ്ങനത്തെ ഒരു ഇത് വെക്കാണ്ട് എല്ലാം നമ്മൾ അക്സെപ്റ്റബിൾ ആയിരിക്കണം. അങ്ങനെ അതാണ് എനിക്ക് എൻ്റെ നഴ്സിംഗ് ഒരു ഫീൽഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നമ്മൾ എന്തും എപ്പോൾ വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ളൊരിത്, എപ്പോൾ വേണമെങ്കിലും ഒരു എമർജൻസി വരാം, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബൈസ്റ്റാൻഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടും, എപ്പോൾ വേണമെങ്കിലും ഡോക്ടേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ അത് നമ്മളെപ്പോഴും അതിനൊക്കെ നമ്മൾ ഇതായിട്ടിരിക്കണം. നമ്മളതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്ത് പോയാൽ മതി. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ശരിയാവും. ഇപ്പം ആദ്യത്തെ ദിവസം ഞാൻ ചെയ്ത പോലെയല്ല ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നമ്മൾ മാറി മാറി വന്നോളും. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. എവിടെയായാലും നമുക്ക് നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുക, നമ്മുടെ എഫേർട്ടിൽ നമ്മൾ ജോലി ചെയ്യുക, നമുക്ക് അതിനുള്ള ഇത് കിട്ടും. അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെടാതെ വന്ന് പഠിച്ചാലാണ് നമുക്ക് അതിൻ്റേത് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, എല്ലാവരും നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ജർമ്മനിക്ക് വന്നത് സ്റ്റൈഫൻഡിന് വേണ്ടിയിട്ടാണ്. പക്ഷേ സ്റ്റൈഫൻഡിന് വേണ്ടിയിട്ട് വന്നത് കൊണ്ട് ഓക്കെ, അത് ശരിയാണ്. പക്ഷെ നമ്മൾ ഈ സ്റ്റൈഫൻഡ് മാത്രം പ്രതീക്ഷിച്ച് വരുമ്പോഴാണ് ഈ നഴ്സിംഗ് ജോലിയിൽ നമുക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞു വെച്ച് ഓക്കെ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, പ്ലസ് സ്റ്റൈഫൻഡും കിട്ടും, ഓക്കെയാണ്, അതല്ലെങ്കിൽ എനിക്ക് നഴ്സിംഗ് പഠിക്കാൻ താല്പര്യമുണ്ട് അതുകൊണ്ടൊക്കെ വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ട് വരുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതെ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടായിരിക്കും, അത് സ്വാഭാവികം. അങ്ങനെ അപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റ് കെയർ നമ്മൾ അത്യാവശ്യം നമ്മൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ പേഷ്യൻസിൻ്റെ യൂറിനും മോഷനൊക്കെ മാറ്റൽ, അവരെ വാഷും ചെയ്യിപ്പിക്കൽ, അവരെ ഡ്രസ്സ് ഇടിക്കൽ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ചിലർക്ക് ഫുഡൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അവരെ നമ്മൾ ഫുഡ് കഴിപ്പിക്കണം. അങ്ങനത്തെ പേഷ്യൻറ്റ് കെയർ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ വരാനായിട്ട്. അല്ലെങ്കിൽ സ്റ്റൈഫൻഡ് മാത്രം നോക്കി നമ്മൾ വന്നിട്ട് പിന്നെ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോണവരുണ്ട്. അതല്ലെങ്കിൽ നഴ്സിംഗ് പഠിച്ച് പറ്റാണ്ട് ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ട് വേറെ കോഴ്സിലേക്ക് ചേരുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ കുറേ പേരെ ഞാനിങ്ങനെ കണ്ടിരുന്നു, അവരെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ എനിക്കപ്പോൾ ഈ മെസ്സേജ് ഈ കമൻറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ അപ്പം ഇതിനെക്കുറിച്ച് ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തൊരു വീഡിയോ ചെയ്താൽ ആർക്കെങ്കിലൊക്കെ ഒന്ന് ഉപകരിച്ചാലോ എന്ന്. അപ്പം ഇത്രേ പറയാനുള്ളൂ. നമ്മൾ പൈസ അത് ശരിയാണ്, ഓക്കെയാണ്, പക്ഷെ അതേപോലെ തന്നെ എഫേർട്ടും സ്ട്രെസ്സും എല്ലാം ഉണ്ട് കേട്ടോ നഴ്സിംഗ് ജോലിയിൽ. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ നമ്മൾ അക്സെപ്റ്റബിൾ ആയിട്ട് വരാം. അപ്പോൾ അത്രേ നോക്കി, ബൈ.